ഹരേ കൃഷ്ണ. മനോഹരമായിട്ടുള്ള ഒരു അനുഭവം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ആദ്യം പറയട്ടെ, ഫേസ്ബുക്കിൽ നമുക്ക് ചാനലില്ല. ഫേസ്ബുക്കിൽ വരുന്ന വീഡിയോ ഒന്നും ഷെയർ ചെയ്യരുത്. പിന്നെ കഴിഞ്ഞ സ്വർഗവാതിൽ ഏകാദശിയുടെ ദിവസം വ്രതം എടുത്തിട്ടാണ് ഈ സഹോദരി എഴുതി എനിക്ക് പോസ്റ്റലായിട്ട് വീട്ടിലേക്ക് അയച്ചു തരാനുണ്ടായത്. വാട്സപ്പിൽ ഇതിനു മുമ്പ് അയച്ചപ്പോൾ എനിക്ക് വായിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അഡ്രസ്സ് കൊടുത്തായിരുന്നു. അപ്പം എന്തൊരു സന്തോഷമാണ് അത് കയ്യിൽ കിട്ടിയപ്പോൾ എന്നറിയോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എഴുതിയൊക്കെ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് കൃഷ്ണഭക്തിയുള്ള ആളുകൾ ഇങ്ങനെയൊക്കെ ചെയ്യും, ഒരു സംശയമില്ല. ഞാൻ വേഗത്തിൽ വായിക്കുകയാണ്, നിങ്ങൾ കേൾക്കാൻ തയ്യാറായില്ലേ? നമസ്കാരം സാർ, എൻ്റെ പേര് സുധ, എറണാകുളം ജില്ലയിലാണ് താമസം. സാറിൻ്റെ തൃമധുരം ചാനൽ കേൾക്കാൻ തുടങ്ങിയിട്ട് 4-5 മാസമായതേയുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഓരോ പുതിയ അനുഭവം കേൾക്കാനും. സാറിൻ്റെ ശബ്ദം അപാരം തന്നെ. ഒട്ടുമിക്ക അനുഭവം കേൾക്കുമ്പോഴും കോരിത്തരിച്ചു വരും. ചിലത് കരയിപ്പിക്കും, ചിലത് ഭയങ്കര സന്തോഷം. ഒന്നിനൊന്ന് നല്ല മധുരമായ അനുഭവങ്ങൾ. ഇതൊക്കെ കേൾക്കാൻ പറ്റുന്നത് തന്നെ വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു. ഞാനും എൻ്റെ ചെറിയ കൃഷ്ണാനുഭവം പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഞാനും ഭർത്താവും മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് ഒരേ ഒരു മോളാണ്. 2021 അവളുടെ കല്യാണം കഴിഞ്ഞു. അവൾക്കും മോനും ബാംഗ്ലൂരിൽ ജോലിയാണ്. മോൾ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവളുടെ ഡാൻസിൻ്റെ അരങ്ങേറ്റം ഗുരുവായൂരിൽ വെച്ചായിരുന്നു. അന്ന് ഞങ്ങൾ എല്ലാവരും ഗുരുവായൂരിൽ പോയി. പിന്നെ ഞങ്ങൾക്ക് പോകാനേ പറ്റിയില്ല. വീട്ടിൽ പ്രായമായ അച്ഛനും അമ്മയുമുണ്ട്. അവരെ ഒറ്റയ്ക്കാക്കി പോകാൻ പറ്റില്ല. ഞാനും മോളും എപ്പോഴും ഗുരുവായൂർ പോകാനുള്ള ആഗ്രഹം ചേട്ടനോട് പറയും. പക്ഷേ സാഹചര്യം അങ്ങനെയായി പോകാൻ പറ്റിയില്ല. ഗോവിന്ദ, ശബ്ദമുണ്ടാകല്ലേ. 2015 അച്ഛൻ ഞങ്ങളെ വിട്ടുപോയി. പിന്നെ 2021 മോളുടെ കല്യാണം കഴിഞ്ഞു. 2023 അമ്മ തീരെ കിടപ്പിലായി. 2024 ഏപ്രിൽ മാസത്തിൽ അമ്മയും ഞങ്ങളെ വിട്ടുപോയി. അത് കഴിഞ്ഞപ്പോൾ അമ്മയുടെ ചടങ്ങ് എല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ ചേട്ടനോട് ചോദിച്ചു, എനിക്ക് ആദ്യം ഗുരുവായൂരിൽ പോകണം എന്ന് ആഗ്രഹം പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മെയ് മാസത്തിൽ ഗുരുവായൂരിൽ പോകാൻ തീരുമാനിച്ചു. അങ്ങനെ പുറപ്പെട്ടു. അന്ന് വൈശാഖ മാസത്തിലെ ഏകാദശിയായിരുന്നു. അയ്യോ പറയണ്ടല്ലോ, വൈശാഖ മാസത്തിലെ ഏകാദശിയുടെ തിരക്കില്ലേ. ഞങ്ങൾക്ക് അതൊന്നും അറിയില്ലായിരുന്നു. അവിടെ എത്തിയപ്പോൾ 10 മണിയിൽ കൂടുതലായിരുന്നു. അവിടെ എത്തിയപ്പോൾ അവിടുത്തെ തിരക്ക് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ അതിശയിച്ചു പോയി. ബാഗും ചെരുപ്പും ക്ലോക്ക് റൂമിൽ വെച്ച് ഞങ്ങൾ ക്യൂവിൽ നിന്നു. ഭയങ്കര വലിയ ക്യൂ ആയിരുന്നു. ഞങ്ങൾ തീരുമാനിച്ചിട്ടാണ് പോയത്, എത്ര കഷ്ടപ്പെട്ടാലും ഭഗവാനെ കണ്ടു തൊഴുത് ശേഷമേ മടങ്ങുള്ളൂ എന്ന്. ക്യൂ പതുക്കെ പതുക്കെ നീങ്ങുന്നു. കുറേ കഴിഞ്ഞപ്പോൾ ഒരു 12:30 ആയി കാണും. അപ്പോൾ 2 സെക്യൂരിറ്റി ഗാർഡ് വന്ന് ക്യൂ ക്ലോസ് എന്ന റിബൺ എൻ്റെയും ചേട്ടൻ്റെയും തൊട്ട് മുന്നിൽ വെച്ചു. അപ്പോഴും ഞങ്ങളുടെ മുന്നിൽ വലിയ ക്യൂ തന്നെയുണ്ട്. അവർക്ക് ഉച്ചയ്ക്ക് നട അടയ്ക്കുന്നതിന് മുമ്പ് ഭഗവാനെ കാണാൻ പറ്റുള്ളൂ. ഞങ്ങൾ മുതൽ പുറകിലുള്ളവർക്ക് വൈകിട്ട് നട തുറന്ന ശേഷമേ അകത്ത് കയറാൻ സാധിക്കൂ. ഭയങ്കര സങ്കടമായെങ്കിലും ഞങ്ങൾ ക്യൂവിൽ അങ്ങനെ തന്നെ നിന്നു. പക്ഷേ വൈകിട്ട് നട തുറന്നപ്പോൾ ഏറ്റവും മുന്നിൽ ഞങ്ങളായിരുന്നു. 4:30 മണിയായി. ദർശനം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ കാലത്ത് മുതൽ ജലപാനമില്ലാതെ ക്യൂവിൽ നിന്നെങ്കിലും ഒരു ക്ഷീണവും തോന്നിയില്ല. കണ്ണനെ ഒത്തിരി വർഷങ്ങൾക്ക് ശേഷം കണ്ടപ്പോൾ കണ്ണു നിറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ എല്ലാ മാസവും എന്ന് വെച്ചാൽ മാസത്തിൽ ഒരിക്കൽ ഇപ്പോൾ ഗുരുവായൂരിൽ പോകുന്നു. എല്ലാം ഭഗവാന്റെ അനുഗ്രഹം. അങ്ങനെ ഇരിക്കെ നവംബർ മാസത്തിൽ ഞങ്ങൾ ഗുരുവായൂരിൽ പോയി.
എല്ലായ്പ്പോഴും ഞങ്ങൾ കാലത്ത് ഞായറാഴ്ച ദിവസം 6:15 ട്രെയിനിന് പോകും. 8:45 അവിടെ എത്തും. പിന്നെ ബാഗും ഫോണും എല്ലാം വെച്ച് ക്യൂവിൽ നിൽക്കും. ദർശനം കഴിഞ്ഞ് പ്രസാദ ഊട്ടിന് സമയമുണ്ടെങ്കിൽ നിന്നിട്ട് 1:30-ക്കുള്ള ട്രെയിനിന് മടങ്ങുള്ളൂ. അന്ന് ഞങ്ങൾ വിചാരിച്ചു ശനിയാഴ്ച 11:15 ഉള്ള ട്രെയിനിന് പോയാൽ കാലത്ത് ദർശനം കഴിഞ്ഞ് മമ്മിയൂർ പോയി തൊഴുത ശേഷം ആനത്താവളവും കണ്ട് പ്രസാദ ഊട്ടും കഴിഞ്ഞ്, ഗോവിന്ദ ശബ്ദം ഉണ്ടാക്കല്ല മോനെ, പ്രസാദ ഊട്ടും കഴിഞ്ഞ് തെറ്റിപ്പോകുന്നുണ്ട്, പ്രസാദ ഊട്ടും കഴിഞ്ഞിട്ട് 1:30-ക്കുള്ള ട്രെയിനിന് മടങ്ങാമെന്ന്. അന്ന് ഞങ്ങൾ വെളുപ്പിന് 2 മണിക്ക് ക്യൂവിൽ നിന്നതാണ്. പക്ഷേ ക്യൂ ആദ്യം ഇത്തിരി നീങ്ങി, പിന്നെ ഒരു അനക്കവും ഇല്ല. അങ്ങനെ നിൽക്കുകയാണ് അനക്കമൊന്നുമില്ലാതെ ക്യൂവിൽ. പിന്നെ ഒരു 6, 6:30 ആയപ്പോൾ അന്ന് 6:30 ആയപ്പോൾ ആണ് നീങ്ങാൻ തുടങ്ങിയത്. ഞങ്ങൾ നടയിലെത്തിയപ്പോൾ കാലത്തെ ശിവേലി നടക്കുന്നുണ്ട്. ഭയങ്കര സന്തോഷമായി. അത് കഴിഞ്ഞ് അകത്ത് കയറി. ഭയങ്കര തിരക്ക്. ഭഗവാന്റെ മുമ്പിലെത്തി. പക്ഷേ ഒന്ന് കാണാൻ പോലും പറ്റിയില്ല. എനിക്ക് ഒരു കണ്ണിന് മാത്രമേ കാഴ്ചശക്തിയുള്ളൂ. അതുകൊണ്ട് ഒരു സെക്കൻഡെങ്കിലും അവിടെ നിന്നാലേ ശരിക്കും ഭഗവാനെ കാണാൻ സാധിക്കുള്ളൂ. ഞങ്ങൾ ആ തിരക്കിൽ ഭഗവാനെ തൊഴുത ശേഷം ഇറങ്ങി. ചേട്ടൻ അന്നത്തെ ഭഗവാന്റെ രൂപം വർണ്ണിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് സങ്കടം കൊണ്ട് കണ്ണു നിറഞ്ഞു. ഞാൻ ഉള്ളുകൊണ്ട് കരഞ്ഞു. ചേട്ടനോട് പറയുകയും ചെയ്തു, എനിക്ക് മാത്രം ഒന്നും കാണാൻ പറ്റിയില്ല, ഒത്തിരി സങ്കടമുണ്ടെന്ന്. അത് കഴിഞ്ഞ് ഞങ്ങൾ ചെരുപ്പും ബാഗും എടുത്ത് മേൽപ്പത്തൂർ ഓഡിറ്റോറിയം അതിനു മുമ്പിൽ കൂടി നടന്നു. അങ്ങനെ വരാൻ നേരത്ത് ഞങ്ങൾ ഇനി മമ്മിയൂരിൽ പോകാമെന്ന് വിചാരിച്ച് നടക്കുകയായിരുന്നു. പെട്ടെന്ന് നോക്കിയപ്പോൾ അകത്തേക്ക് പോകാനുള്ള ക്യൂ അത്രയേ ഉള്ളൂ, ചെറുതാണ്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, നീ ഏതായാലും സങ്കടപ്പെട്ടതല്ലേ, വേണമെങ്കിൽ ഒന്നുകൂടി ക്യൂവിൽ നിന്നിട്ട് തൊഴുതിട്ട് വാ, ഞാൻ ഈ സാധനങ്ങളുമായിട്ട് ഇവിടെ ഇരിക്കാമെന്ന്. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ നിന്നു. അങ്ങനെ 11:15 ആയപ്പോൾ ഭഗവാനെ കണ്ട് പുറത്തിറങ്ങി. പ്രസാദ ഊട്ട് കഴിച്ചു. മമ്മിയൂര് പോയി, അവിടെയും തൊഴുതു. പിന്നെ ആനത്താവളവും കണ്ട് 1:30-ക്കുള്ള ട്രെയിനിൽ തന്നെ മടങ്ങി. എൻ്റെ ആഗ്രഹമെല്ലാം ഭഗവാൻ നടത്തിത്തന്നു. മാത്രമല്ല കാലത്തെ ശീവേലിയും കൂടി കാണാനുള്ള ഭാഗ്യവും ലഭിച്ചു. ഒരിത്തിരി നേരെ സങ്കടപ്പെട്ടെങ്കിലും പിന്നെ ഓർക്കുമ്പോൾ എല്ലാം സന്തോഷത്തിന്റെ നിമിഷങ്ങളാണ്. അങ്ങനെ അന്ന് എനിക്ക് 2 പ്രാവശ്യം കണ്ണനെ കാണാൻ പറ്റി. ഇത് ചെറിയ ഒരു അനുഭവമാണെങ്കിലും എനിക്ക് ഒത്തിരി ഒത്തിരി വലുതാണ്. ഞാൻ 6-7 വർഷമായിട്ട് സ്ഥിരം വിഷ്ണു സഹസ്രനാമം ജപിക്കാറുണ്ട്. ചൊവ്വ വെള്ളി ദിവസം ലളിതാ സഹസ്രനാമവും. ഞങ്ങളുടെ ഓരോ കഷ്ടപ്പാടിലും ഭഗവാൻ അദൃശ്യനായി വന്ന് ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. അച്ഛൻ്റെ ചികിത്സയ്ക്ക്, മോളുടെ കല്യാണത്തിന്, അമ്മയുടെ ചികിത്സയ്ക്ക് എപ്പോഴും ഓർക്കാപ്പുറത്ത് എല്ലാ കാര്യങ്ങളും ആരെങ്കിലും ഒക്കെ ആ സമയത്ത് സഹായിക്കാനെത്തും. ഇപ്പോൾ സന്തോഷത്തോടെ പോകുന്നു. എല്ലാം ഭഗവാന്റെ കാരുണ്യം മാത്രം. സാമ്പത്തികം കുറവാണെങ്കിലും എല്ലാം ഭംഗിയായി ഭഗവാൻ നടത്തിത്തരുന്നു. ഭഗവാനെ സ്മരിക്കാതെയല്ലാതെ എൻ്റെ ഒരു ദിവസം പോലും തുടങ്ങുന്നുമില്ല, അവസാനിക്കുന്നുമില്ല. ഭഗവാനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്ന് ഒരു ചെറിയ കൃഷ്ണ ഭക്ത സുധ. അപ്പോൾ അതിനുശേഷവും ഒരു കാര്യം എഴുതിയിട്ടുണ്ട്. ഇന്ന് സ്വർഗവാതിൽ ഏകാദശിയാണ്, ഞാൻ വ്രതം എടുത്തിട്ടുണ്ട്, വ്രതം എടുത്തിട്ടാണ് ഇത് എഴുതുന്നത്. ഈ അനുഭവം എനിക്ക് തരുന്നത് അങ്ങനെയാണ്. പിന്നെ കുറച്ചുകൂടെ നമസ്കാരം പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. ഞാൻ എൻ്റെ അനുഭവം എഴുതി വെച്ചിട്ട് 10 ദിവസമായി. സ്വർഗവാതിൽ ഏകാദശിയുടെ അന്നാണ് എഴുതിയത്. അന്ന് ഞാൻ പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. പിറ്റേന്ന് ഞാൻ ഒരു വ്യക്തിയുടെ കൂടെ വ്യക്തിയുടെ യൂട്യൂബ് വീഡിയോ കണ്ടു. ആരും അവർക്കുണ്ടായ അനുഭവം പുറത്തു പറയാൻ പാടില്ല എന്ന്. കാരണം കേൾക്കുന്നവർ ഭഗവാനെ പരിഹസിച്ചാൽ ആ പാപം ഞങ്ങൾക്ക് ദോഷം കിട്ടുമെന്ന്. ഞാൻ ധർമ്മസങ്കടത്തിലായി. ഞാൻ അന്ന് വിചാരിച്ചു ഭഗവാൻ തോന്നിപ്പിക്കുന്നത് മാതിരി ചെയ്യാമെന്ന്. ഇന്ന് 20-ാം തീയതി സൺഡേ ഞങ്ങൾ ഗുരുവായൂരിൽ പോയിരുന്നു. കഴിഞ്ഞ മാസം ഓരോ കാരണങ്ങളാൽ പോകാൻ സാധിച്ചില്ല. ഇന്ന് പോയപ്പോൾ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു അന്ന് അവിടെ 230 കല്യാണം ഉണ്ട് എന്ന്. അമ്പലത്തിനടുത്ത് എത്താറായല്ലോ തന്നെ, അപ്പോഴേക്കും തന്നെ ഭയങ്കര തിരക്ക്. അവിടുത്തെ തിരക്ക് കണ്ടപ്പോൾ തന്നെ സങ്കടമായി. ഞാൻ ചേട്ടനോട് ഈ തിരക്കിൽ ഞങ്ങൾക്ക് അകത്ത് കയറി ഭഗവാനെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ചേട്ടൻ പറഞ്ഞു എല്ലാം ഭഗവാൻ ഓരോന്ന് കരുതിയിട്ടുണ്ടാവും, എല്ലാം അതുപോലെ നടക്കുമെന്ന്. എന്തു പറയാൻ, ഞങ്ങൾ ആ തിരക്കിൽ ബാഗും ഫോണും ഒക്കെ വെച്ച് മാറി നിന്നു. നിന്നപ്പോൾ തന്നെ 9:45. പക്ഷേ ക്യൂ പെട്ടെന്ന് നീങ്ങി. നടക്കിലെത്തുന്നതിന് മുമ്പേ തന്നെ ഞാൻ മനസ്സുകൊണ്ട് ഭഗവാനോട് പ്രാർത്ഥിച്ചു, ഭഗവാനെ, ഇന്നെങ്കിലും എനിക്ക് മനസ്സ് നിറയെ കണ്ണിറയെ അങ്ങയെ മുഴുവനും ഒരു പ്രാവശ്യമെങ്കിലും ശരിക്കും കാണാൻ സാധിക്കണേ എന്ന്. എന്ത് പറയാൻ, നടക്കിലെത്തിയപ്പോൾ ഒട്ടും തിരക്ക് കൂടാതെ കണ്ണിറയെ മനസ്സ് നിറയെ ശരിക്കും ഭഗവാനെ കണ്ടു. അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ നോക്കിയപ്പോൾ ക്യൂവിൽ ആരുമില്ല. ചേട്ടൻ പറഞ്ഞു ഒന്നുകൂടെ നിന്നാലോ, ഞാൻ എപ്പോഴേ റെഡി. അങ്ങനെ രണ്ടാമത് പെട്ടെന്ന് വീണ്ടും ദർശനം നടത്തി. അതും തിരക്കില്ലാതെ ഭഗവാനെ നന്നായി കണ്ടു തൊഴാൻ പറ്റി. സാധാരണ ഒരു മിന്നായം പോലെയാണ് ഭഗവാനെ കാണാറ്, കാഴ്ചയ്ക്ക് പ്രശ്നമുള്ളത് കൊണ്ടാണ്. ഇതിപ്പോ കഴിയും ഗോവിന്ദ. ഇത്തവണ രണ്ട് പ്രാവശ്യവും നന്നായി ഭഗവാനെ കാണാൻ സാധിച്ചു. ഇതിൽ പരം ഭാഗ്യം വേറെയില്ല. അത് കഴിഞ്ഞ് ഭഗവാന്റെ പ്രസാദവും കഴിച്ച് ഞങ്ങൾ മടങ്ങി. ഈ ദർശനം കഴിഞ്ഞപ്പോൾ തന്നെ വിചാരിച്ചു എന്തായാലും ഞാൻ എൻ്റെ ഈ അനുഭവം കൂട്ടിച്ചേർത്ത് അയക്കുമെന്ന്. ഡിസംബർ മാസത്തിൽ പോകാൻ പറ്റാത്തതുകൊണ്ട് ജാനുവരി മാസത്തിൽ 2 ദർശന ഭാഗ്യം ലഭിച്ചു. എല്ലാം ഭഗവാന്റെ കൃപാകടാക്ഷം തന്നെ. അപ്പോൾ അങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ഇടയ്ക്ക് ഗോവിന്ദൻ എൻ്റെ മകനടുത്തുണ്ട്, അതുകൊണ്ട് അദ്ദേഹമായിട്ടുള്ള ചെറിയ സംഭാഷണത്തിൽ വരുന്നുണ്ട്, ഒന്ന് എല്ലാവരും ക്ഷമിക്കുക. അപ്പം അനുഭവങ്ങൾ അങ്ങനെയാണല്ലേ, അനുഭവങ്ങളൊക്കെ ഇങ്ങനെ വായിക്കുമ്പോൾ എന്തൊരു സുഖമാണെന്നറിയോ. ഇത് അയച്ചു തന്ന സുധേച്ചിക്ക് മനസ്സുകൊണ്ട് നന്ദി പറയാണ്. ഹരേ കൃഷ്ണ.